ഒരു വൈറ്റമിൻ കുറഞ്ഞാൽ ഒരാൾക്ക് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ടാവുമോ? നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് എന്നെ കാണാൻ വന്നിരുന്നു. അവരുടെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് കൈകളിലും കാലുകളിലും പെരുപ്പ് എന്നുള്ളതായിരുന്നു. ഒരാഴ്ച മുമ്പ് അദ്ദേഹം തല ചുറ്റിയൊന്ന് വീണിരുന്നു, നടുവിടിച്ചാണ് വീണത്. ഇത്രയുമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഒരു 50 വയസ്സ് പ്രായം, ഓഫീസ് ജോലി. സ്വാഭാവികമായിട്ടും പെട്ടെന്ന് നമ്മൾ ചിന്തിക്കുക കഴുത്തിലെയും നടുവിൻ്റെയൊക്കെ ഡിസ്ക് ബൾജായിട്ടുണ്ടാവാം, ഡിസ്ക് സംബന്ധമായ അസുഖമുണ്ടാവാം എന്നാണ് പെട്ടെന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുക. എന്തായാലും ഹിസ്റ്ററി ടേക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ വൈഫ് പറഞ്ഞത് ഒരു 3.5 മാസം മുമ്പ് അദ്ദേഹത്തിന് ഒരു അറ്റാക്ക് വന്നിരുന്നു. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി ആൻജിയോപ്ലാസ്റ്റിയൊക്കെ കഴിഞ്ഞു, അതെല്ലാം റിക്കവറായി, ഇപ്പം മരുന്ന് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എന്നും രാവിലെ 1 മണിക്കൂർ നടക്കാൻ പോകും. വറുത്തത്, കരിച്ചത് അങ്ങനത്തെ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഭക്ഷണ സാധനങ്ങളൊന്നും തന്നെ കഴിക്കാറില്ല. പെപ്സി, കോക്കോകോള പോലുള്ള ഒന്നും തന്നെ കുടിക്കാറുമില്ല. പുകവലിയില്ല, മദ്യപാനമില്ല. ഒരു 8 വർഷം മുമ്പ് ഷുഗർ ഡിറ്റക്ട് ചെയ്തിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെയും മെറ്റ്ഫോർമിൻ ഗുളിക കഴിക്കുന്നുണ്ട്. ഡയബറ്റീസ് അണ്ടർ കൺട്രോളാണ്. എപ്പോഴും ഒരു വട്ടം ഫാറ്റി ലിവർ കണ്ടു. അന്ന് മുതൽ ഇറച്ചി മീൻ ഒന്നും തന്നെ കഴിക്കുന്നില്ല. കൊളസ്ട്രോൾ കൂടുമോ എന്ന് ഭയന്നിട്ട് മുട്ട പോലും കഴിക്കാതെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഡയറ്റും ജീവിതശൈലിയൊക്കെയാണ് അവർ കൊണ്ടുപോകുന്നത്. അടുത്തിടെയായിട്ട് അല്പം മറവിയുണ്ട്. ഈ മറക്കുമ്പോൾ ഇറിറ്റേഷൻ ഉണ്ടാവുന്നുണ്ട്. അത് കാരണം ഒരല്പം ദേഷ്യപ്പെടാറുണ്ട് എന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ മറ്റ് സ്ട്രെസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലയെന്ന് വൈഫ് പറഞ്ഞു. എന്തായാലും ഞാൻ അവരുടെ റിപ്പോർട്ട്സ് എല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കി. റിപ്പോർട്ട്സ് എല്ലാം നോക്കിയതിന് ശേഷം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളുടെ ഇപ്പോഴത്തെ കൈകാലിൻ്റെ തരിപ്പും പെരുപ്പും നിങ്ങൾ തല ചുറ്റാനുള്ള കാരണവും നിങ്ങൾക്കൊരു 3.5 മാസം മുമ്പ് നിങ്ങൾക്ക് അറ്റാക്ക് വരാനുള്ള കാരണവും ഒക്കെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഒരു വൈറ്റമിൻ വളരെ കുറവായതുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. അത് മറ്റൊന്നുമല്ല, വൈറ്റമിൻ B12 ആണ്. വൈറ്റമിൻ B12 കുറഞ്ഞു പോയാൽ ഒരാൾക്ക് അറ്റാക്ക് വരുമോ എന്ന് അവർ വളരെ ആശ്ചര്യത്തോടുകൂടി എന്നോട് ചോദിച്ചു. തീർച്ചയായിട്ടും ഒരാൾക്ക് അറ്റാക്ക് വരെ വരാം വൈറ്റമിൻ B12-ൻ്റെ കുറവുണ്ടെങ്കിൽ. അത് അറിയണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ B12-ൻ്റെ 3 പ്രധാനപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്നാമത്തത്, നമ്മുടെ രക്തകോശങ്ങൾ മജ്ജയിൽ ഉണ്ടാകുന്ന സമയത്ത് അത് വലിയൊരു കോശമായിരിക്കും. കാരണം അതിൻ്റെ ഉള്ളിൽ ന്യൂക്ലിയസ് ഉണ്ടാകാറുണ്ട്. അത് പിന്നീട് മെച്യൂർ ആകുമ്പോൾ അതിൻ്റെ ന്യൂക്ലിയസ് ഷ്രിങ്കായി അല്ലെങ്കിൽ അതിൻ്റെ സൈസ് ചുരുങ്ങി ചുരുങ്ങി അത് പുറത്ത് എക്സ്പെല്ലായിട്ടാണ് അത് നമ്മുടെ സർക്കുലേഷനിലേക്ക് എത്തുന്നത്. വൈറ്റമിൻ B12-ൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ കംപ്ലീറ്റ് പ്രോസസ്സ് നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല രക്തകോശങ്ങൾ, നല്ല RBC ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് ഓക്സിജൻ അതിന് വഹിക്കാനുള്ള ശേഷി ഉണ്ടാകുന്നുണ്ട്. ഏകദേശം ഒരു 120 ദിവസം വരെ അത് ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വൈറ്റമിൻ B12-ൻ്റെ അഭാവത്തിൽ ഈ ഒരു പ്രോസസ്സ് നടക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കോശങ്ങളും അപക്വമായിരിക്കും. എല്ലാത്തിൻ്റെ ഉള്ളിലും ന്യൂക്ലിയസ് ഉണ്ടാകും, പക്ഷെ അത് പ്രായപൂർത്തിയാകില്ല അല്ലെങ്കിൽ മെച്യൂർ ആകില്ല. അങ്ങനെ വരുമ്പോൾ കുറേയേറെ രക്തകോശങ്ങൾ മജ്ജയിൽ തന്നെ നശിക്കും. ഇനി അഥവാ കുറച്ച് കോശങ്ങൾ രക്തസഞ്ചാരത്തിൽ വന്നാൽ പോലും ഓക്സിജനെ വഹിക്കാനുള്ള ശേഷി അവർക്കുണ്ടാകില്ല. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓക്സിജൻ എത്താനും പറ്റാത്തതുകൊണ്ട് നിത്യം ക്ഷീണമായിരിക്കും.
ഇനി രണ്ടാമത്തെ കർമ്മം എന്ന് പറയുന്നത്, നമ്മളുടെ ഞരമ്പുകളുടെ മുകളിൽ ഒരു ഇൻസുലേഷൻ ഉണ്ട്. എങ്ങനെയാണോ നമ്മുടെ ഇലക്ട്രിക്കൽ വയേഴ്സിൻ്റെ മുകളിൽ ഒരു ഇൻസുലേഷൻ ഉള്ളത്, അതുപോലെ തന്നെ നമ്മുടെ ഞരമ്പുകളുടെ മുകളിലും കൊഴുപ്പിൻ്റെ ഒരു ആവരണമുണ്ട്. മൈലിൻ ഷീത്ത് എന്നാണ് നമ്മളതിനെ വിളിക്കുക. എത്ര കനമുള്ള മൈലിൻ ഷീത്ത് ഉണ്ടാകുന്നുണ്ടോ അത്രയും ഫാസ്റ്റായിട്ടായിരിക്കും നമ്മുടെ ഞരമ്പ് വഴി കരണ്ട് പാസ്സാവുന്നത്. അതിൻ്റെ കനം കുറയുന്നതിനനുസരിച്ച് ഫാസ്റ്റ്നെസ് കുറയുകയും ചെയ്യും. അപ്പോൾ വൈറ്റമിൻ B12-ൻ്റെ സഹായം കൊണ്ടാണ് ഈ മൈലിൻ ഷീറ്റിൻ്റെ നിർമ്മാണം നടക്കുന്നത്. പ്രമേഹം കൊണ്ടോ പ്രായാധിക്യം കൊണ്ടോ മറ്റു മരുന്നുകൾ കാരണത്താൽ കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരു അസുഖങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ വൈറ്റമിനുകളുടെ കുറവ് കൊണ്ടോ പലപ്പോഴും ഈ മൈലിൻ ഷീറ്റിൻ്റെ നിർമ്മാണം നിർത്തിവെക്കപ്പെടുകയോ അല്ലെങ്കിൽ കുറയുകയോ ചെയ്യും. അങ്ങനെ വരുമ്പോൾ കരണ്ട് വളരെ പതുക്കെ പാസ്സാവുകയുള്ളൂ. ഇത് പറഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ കൈകാലിലെ തരിപ്പിന് പ്രധാന കാരണം ഈ ഒരു കാര്യമാണെന്ന് പറഞ്ഞു. രണ്ടാമത്തത്, ഈ അടുത്തിടെ അദ്ദേഹത്തിന് തലചുറ്റലുണ്ടായതിൻ്റെയും പ്രധാന കാരണം ഇതേ മൈലിൻ ഷീറ്റിൻ്റെ കനം കുറയുന്ന അല്ലെങ്കിൽ വൈറ്റമിൻ B12-ൻ്റെ ഒരു കുറവ് തന്നെയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഈ അടുത്തിടെയായിട്ട് കാര്യങ്ങളെല്ലാം മറക്കുന്നു എന്നും പറഞ്ഞു. ഇതും ഒരു ക്ലാസിക് സൈനാണ് വൈറ്റമിൻ B12-ൻ്റെത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു ഡിമെൻഷ്യ പോലൊരു അസുഖം വന്നതിന് ശേഷമേ നമ്മൾ പറയുകയാണ് നിങ്ങൾക്ക് വൈറ്റമിൻ B12-ൻ്റെ കുറവായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊന്നും ചെയ്യാനില്ല അവിടെ. അതേസമയം ചെറിയ ചെറിയ ലക്ഷണങ്ങൾ വരുമ്പോൾ തന്നെ മനസ്സിലാക്കുക അത് വൈറ്റമിൻ B12-ൻ്റെ കുറവായിരിക്കും എന്നുള്ളത്. ഇത് ഞാൻ പറയാൻ കാരണം, റിപ്പോർട്ട്സ് ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിന് വൈറ്റമിൻ B12 218. 200-നും ഒരു 950-ൻ്റെയും റേഞ്ചിലാണ് സാധാരണ ഒരു റേഞ്ച് പറയുക. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് 200-ൻ്റെ അകത്തുണ്ടല്ലോ, അപ്പോൾ പിന്നെ അത് നോർമലായിരിക്കുമെന്നാണ്. അങ്ങനെയല്ല, ഏതൊരു ബ്ലഡ് റിപ്പോർട്ടും അതിൻ്റെ ഒരു മീൻ വാല്യൂവിൻ്റെ ഉള്ളിലായിരിക്കണം, അല്ലെങ്കിൽ കറക്റ്റ് നടുക്കെങ്കിലും ആയിരിക്കണം. അല്ലാതെ ലോവർ നോർമലിലോ അല്ലെങ്കിൽ അപ്പർ നോർമലിലോ ഒരിക്കലും റീഡിങ് ആണ് എന്ന് വിചാരിച്ച് നമ്മൾ നോർമലാണെന്ന് വിചാരിച്ച് പോകരുത്. 218 എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഒരു 600-ന് മുകളിലെങ്കിലും മിനിമം വൈറ്റമിൻ B12 നിർബന്ധമായും നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈ പറയപ്പെട്ട ലക്ഷണങ്ങളെല്ലാം തന്നെ ഉണ്ടാവും. ഇനി മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമെന്ന് പറയുന്നത് മെഥിയോനിൻ ഹോമോസിസ്റ്റീൻ സൈക്കിൾ എന്നാണ് നമ്മൾ പറയുക. അത് ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരാം. നമ്മൾ അന്നജമായ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അവസാനത്തെ ഭാഗമെന്ന് പറയുന്നത് ഗ്ലൂക്കോസ് ആയിരിക്കും. അതായത് അന്നജം കഴിച്ചാൽ ഏറ്റവും അവസാനം ഉണ്ടാവുക ഗ്ലൂക്കോസ് ആയിരിക്കും എന്ന് പറയും പോലെ പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അവസാനത്തെ വാക്കെന്ന് പറയുന്നത് അമീനോ ആസിഡ്സ് ആയിരിക്കും. അപ്പോൾ ഉദാഹരണം, ഇദ്ദേഹം ഇപ്പോൾ ഇറച്ചി, മീൻ, മുട്ട ഒന്നും തന്നെ കഴിച്ചില്ല. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ B12-ൻ്റെ ഒരു നല്ല സ്രോതസ്സ് തന്നെ ഇദ്ദേഹം പാടെ ഉപേക്ഷിച്ചു, കൊളസ്ട്രോൾ കൂടുമെന്ന് ഭയത്താൽ. എന്തായാലും അങ്ങനെ വന്നപ്പോൾ ഇദ്ദേഹം ഡിപ്പെൻഡ് ചെയ്തത് മുഴുവൻ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനിലാണ്. എന്തായാലും പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനും പ്രോട്ടീനുണ്ട്, പക്ഷേ ആനിമൽ ബേസ്ഡ് പ്രോട്ടീൻ ഒരു 100% പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ ഒരു 15-20% മാത്രമേ ഉള്ളൂ. എന്തായാലും അദ്ദേഹം കഴിച്ച പ്രോട്ടീൻ ദഹിച്ചു മാറുമ്പോൾ ഫൈനലി അതൊരു അമീനോ ആസിഡായി മാറുന്നു. മെഥിയോനിൻ അതുപോലത്തെ ഒരു അമീനോ ആസിഡാണ്. മെഥിയോനിൻ എന്ന് പറയുന്നത് നല്ല ചാർജുള്ളൊരു ബാറ്ററി പോലെയാണ്.
നമ്മൾ നോൺ വെജിറ്റേറിയൻ ഡയറ്റിൽ നിന്നാണ് നമുക്ക് മെഥിയോനിൻ കിട്ടിയിരുന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ ബാറ്ററി ആയേനെ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അത് വെച്ച് ചെയ്യാൻ പറ്റിയേനെ. പ്ലാന്റ് ബേസ്ഡ് മെഥിയോനിൻ ആയതുകൊണ്ട് തന്നെ ചെറിയ ബാറ്ററി ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ ചാർജ് ഉപയോഗിച്ച് ശരീരം പല കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി ഈ ബാറ്ററി വീക്കാവും. വീക്കായ ബാറ്ററിയെ നമ്മൾ ഹോമോസിസ്റ്റീൻ എന്ന് വിളിക്കും. ഇതൊരു ഉദാഹരണ രൂപത്തിൽ ഞാൻ പറയുകയാണ്, ഹോമോസിസ്റ്റീൻ എന്ന് വിളിക്കും. ഇതും ഒരു അമീനോ ആസിഡ് തന്നെയാണ്. ഹോമോസിസ്റ്റീൻ ഒരു മാരകമായ ഒരു മോളിക്യൂളാണ്. നോർമലി ശരീരം എന്താ ചെയ്യുന്നത്? ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന വൈറ്റമിൻ B12 ഉപയോഗിച്ച് ഇതിനെ വീണ്ടും ചാർജ് ചെയ്യും. ഇത് വീണ്ടും ചാർജ്ഡ് ആകും, ഇത് വീണ്ടും മെഥിയോനിൻ ആകും. ആ ചാർജ് ഉപയോഗിച്ച് ബോഡി വീണ്ടും ബോഡിയുടെ പല ജോലികളും ചെയ്യുന്നു. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. B12-ൻ്റെ അഭാവത്തിൽ മെഥിയോനിൻ നിന്നും ശരീരത്തിൽ എല്ലാ ഊർജ്ജവും എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫൈനലി ചാർജ് ഇല്ലാത്ത ബാറ്ററി ആയി പോകുന്നു. അതിനെ നമ്മൾ ഹോമോസിസ്റ്റീൻ എന്ന് വിളിക്കുന്നു. പക്ഷേ അതിന് വീണ്ടും റീചാർജ് ചെയ്യാൻ നമ്മുടെ ശരീരത്ത് വേണ്ടത്ര വൈറ്റമിൻ B12 ഇല്ലാതെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ചാർജ് ഇല്ലാത്ത ബാറ്ററികൾ ഇങ്ങനെ കുമിഞ്ഞുകൂടും. ഹോമോസിസ്റ്റീനാണ്. ഹോമോസിസ്റ്റീൻ ഒരു മാരക സാധനമാണ്. എന്താണ് ഈ ഹോമോസിസ്റ്റീൻ ചെയ്യുന്നത്? ഹോമോസിസ്റ്റീൻ നമ്മുടെ രക്തക്കുഴലുകളുടെ ഉൾഭാഗം വല്ലാതെ മോശമാക്കും. നമ്മുടെ രക്തക്കുഴലിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത് എൻഡോതീലിയം എന്ന് പറയും. എൻഡോതീലിയത്തിൽ സുഷിരങ്ങൾ ഉണ്ടാക്കുന്നു. ഇതൊരു മാരകമായ പ്രശ്നമാണ്. ഏത് എൻഡോതീലിയൽ ഉണ്ടാക്കും? എവിടെ വേണമെങ്കിലും ഉണ്ടാക്കും. അത് ഹാർട്ടിൻ്റെ തന്നെ ആകണമെന്നില്ല, എവിടെ വേണമെങ്കിലും ഉണ്ടാക്കും. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇനിയാണ് നമ്മൾ കാണേണ്ടത്. നമ്മൾ ഇത്രയും നാളും ചീത്തത് ചീത്തത് എന്ന് വിളിച്ചൊരു നിഷ്കളങ്കനായ ഒരാളുണ്ട്. അത് മറ്റാരുമല്ല, LDL. സാധാരണ ചീത്ത കൊളസ്ട്രോൾ എന്നാണ് അദ്ദേഹത്തിനെ നമ്മളെല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത്. അയാൾ വെറുമൊരു വഴിപോക്കനാണ്. അയാൾ പോകുന്ന വഴി കുഴി കണ്ടു, ആ കുഴിക്കകത്തേക്ക് അയാളങ്ങ് കയറിപ്പോയെന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ രക്തധമനികൾക്ക് 3 പാളികളുണ്ട്. ഏറ്റവും ഉള്ളിലത്തെ പാളിയുടെ ഉൾഭാഗത്തിനെയാണ് നമ്മൾ എൻഡോതീലിയം എന്ന് പറയുന്നത്. അതിൽ സുഷിരങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ രക്തത്തിലാണല്ലോ ഇതെല്ലാം ഒഴുകുന്നത്. നമ്മുടെ രക്തം വഴിയാണ് ഒരു ഹോർമോണും എൻസൈംസും രക്തകോശങ്ങളും എല്ലാം തന്നെ ഷുഗറും കൊളസ്ട്രോളും എല്ലാം തന്നെ ഒഴുകുന്നത് ഇതേ രക്തത്തിൽ തന്നെയാണ്. അതിലാണ് ഈ LDL ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു LDL വെറും ഒരു വഴിപോക്കനാണെന്ന്. അദ്ദേഹം പോകുന്ന വഴി ഒരു കുഴി കണ്ടു, ആ കുഴിക്കുള്ളിലേക്ക് അദ്ദേഹം അങ്ങ് പോയി തുടങ്ങി. അങ്ങനെ കുഴി തുളച്ചകത്തകത്തകത്തകത്ത് കയറിപ്പോന്നു. അത് പിന്നീട് അത് കൂടുതൽ LDL കയറി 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 അതൊരു ബ്ലോക്ക് പോലെയാകുന്നു. അത് വീർത്ത് വീർത്ത് വരുന്നു. അതിൻ്റെ ഉള്ളിൽ പിന്നെയും ഒരുപാട് ഫാറ്റുകൾ കാലക്രമേണ ഇങ്ങനെ കയറി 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 അത് വീർത്ത് വീർത്ത് വരുന്നു. ഇതിനെ നമ്മൾ പ്ലാക്ക് എന്ന് വിളിക്കുന്നു. സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒരു സമയത്ത് ഈ പ്ലാക്ക് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എവിടെയും ഒരു മുറിവുണ്ടാവുന്നത് പോലെ അവിടെയും ഒരു മുറിവാണ് ഉണ്ടായത്. അതിനെ റിപ്പയർ ചെയ്യാൻ വേണ്ടി നമ്മുടെ പ്ലേറ്റ്ലെറ്റ് സെല്ലുകൾ അങ്ങോട്ട് പോകുന്നു. പ്ലേറ്റ്ലെറ്റ്സ് എല്ലാം കയറി ആ മുറിവിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോർമലായിട്ട് ശരീരം ചെയ്യുന്നത് തന്നെ അവിടെയും ചെയ്യുന്നു. പക്ഷേ അപ്പോഴേക്കും അതൊരു വലിയ ബ്ലോക്കായിട്ട് മാറുന്നു. ഇങ്ങനെയാണ് ഈ ബ്ലോക്ക് ഉണ്ടാകുന്നത്.
നമ്മൾ പലപ്പോഴും തൊട്ട് മുമ്പുള്ള കാര്യങ്ങൾ മാത്രമേ പ്രധാനമായിട്ട് കാണാറുള്ളൂ. ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ, അറ്റാക്ക് എങ്ങനെ വന്നു? ബ്ലോക്ക് ഉണ്ടായിട്ട്. ബ്ലോക്ക് എങ്ങനെ ഉണ്ടായി? LDL കുമിഞ്ഞുകൂടിയിട്ട്. LDL എങ്ങനെ കുമിഞ്ഞുകൂടി? എൻഡോത്തീലിയത്തിൽ സുഷിരങ്ങൾ ഉണ്ടായതുകൊണ്ട്. എൻഡോത്തീലിയത്തിൽ എങ്ങനെ സുഷിരങ്ങളുണ്ടായി? ഹോമോസിസ്റ്റിൻ അതുണ്ടാക്കി. എങ്ങനെ ഹോമോസിസ്റ്റിൻ ഉണ്ടായി? വൈറ്റമിൻ B12-ൻ്റെ അഭാവത്തിലുണ്ടായി. വൈറ്റമിൻ B12 എങ്ങനെ കുറഞ്ഞു? വേണ്ടത്ര മാംസാഹാരങ്ങളോ അല്ലെങ്കിൽ നല്ല പ്രോട്ടീനോ ഒന്നും കഴിക്കാത്തത് കൊണ്ട്. അപ്പോൾ ഒന്ന് നോക്കണം, ഇത് മുതൽ ഇതുവരെ എത്താൻ ഏകദേശം ഒരു 5-6 വർഷം പിടിക്കും. പക്ഷേ ബ്ലോക്ക് ഉണ്ടായത് മുതൽ ഒരു അറ്റാക്ക് വരെ വരാൻ വലിയ കാലതാമസമൊന്നും തന്നെ വേണ്ട. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വേണ്ടത്ര പോഷണങ്ങൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാരകമായ അസുഖങ്ങൾ വരിക തന്നെ ചെയ്യും. അതിപ്പോൾ എല്ലാവരും മാംസാഹാരം കഴിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നോൺ വെജിറ്റേറിയൻ നല്ലൊരു സോഴ്സാണ്. പക്ഷേ വെജിറ്റേറിയൻ ആയ ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അറ്റ്ലീസ്റ്റ് നിങ്ങൾ സപ്ലിമെൻറ്റേഷനെങ്കിലും എടുക്കുക എന്നുള്ളതാണ്. ഹോമോസിസ്റ്റീൻ നിങ്ങൾക്ക് ലാബിൽ ടെസ്റ്റ് ചെയ്യാം. ഹോമോസിസ്റ്റീൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് 5-നും 15-നും, 5 to 15 micromole per ലിറ്ററിൻ്റെ ഉള്ളിലുണ്ടാവണം. ഞാൻ ഇവിടെയും പറയും, മീൻ വാല്യൂവിൻ്റെ ഉള്ളിൽ നിൽക്കണം, അതായത് 10-ൽ താഴെ നിൽക്കണം. 15-നും 30-നും ഇടയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും മൈൽഡ്ലി എലിവേറ്റഡ് എന്ന് പറയും. 30-നും 100-ൻ്റെ ഇടയിലാണെങ്കിൽ നമ്മൾ പറയും മോഡറേറ്റ്ലി എലിവേറ്റഡ് എന്ന് പറയും. 100-ലും കൂടുതലാണെങ്കിൽ നമ്മൾ സിവിയർലി എലിവേറ്റഡ് എന്ന് പറയും. എന്തെന്ന് പറഞ്ഞാലും 15-ൽ കൂടുതലാണെങ്കിൽ 100% ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ എന്തായാലും അവർ കൺസൾട്ടേഷൻ എല്ലാം കഴിഞ്ഞ് പോകാൻ നേരം പറഞ്ഞു, ഇപ്പോൾ എന്തായാലും എല്ലാം കഴിഞ്ഞു, അറ്റാക്ക് വരാനുള്ളത് വന്നു, അതിന് ചികിത്സയെല്ലാം എടുത്തു, ഇനി നോർമലായിട്ടെല്ലാം നോക്കണം എന്നും പറഞ്ഞ് അവർ പോവുകയായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു, കഥ ഇവിടെ തീർന്നിട്ടില്ല, ഒരു ട്വിസ്റ്റ് കൂടിയുണ്ട്. അതായത് ഹാർട്ടിലൊരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഹാർട്ടിൽ മാത്രമേ ബ്ലോക്കുള്ളൂ എന്നല്ല. ഹാർട്ടിൽ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അർത്ഥം ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും മേജർലി ബ്ലോക്ക് ഉണ്ടാകും. അതിപ്പോൾ ജീവന് ഭീഷണിയാവുന്നത് പലപ്പോഴും ഹാർട്ടിലെയും ബ്രെയിനിൻ്റെയും ബ്ലോക്കുകളാണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളതിന് കൂടുതൽ ചികിത്സകൾ ചെയ്യുന്നുള്ളത് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഒരു വട്ടം ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഹാർട്ടിന് മാത്രമല്ല ഫോക്കസ് ചെയ്യേണ്ടത്, മറ്റ് പല സ്ഥലങ്ങളിലും ബ്ലോക്ക് ഉണ്ടെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. വീഡിയോ ഇവിടെ പൂർത്തിയാവുകയാണ്. നിങ്ങൾക്കിതിൽ നിന്നും കുറേ ഇൻഫർമേഷൻസ് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.